Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerassparks.
Periyar ആ ഒരു പദപ്രയോഗം നല്ല സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? ഇന്നലെ ഈ ഒരു PR work ചെയ്യുന്നവരെ കുറിച്ച് Exposed ആക്കാനായിട്ടാണ് lalettab വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അനുമോള്, അനീഷ്, ഷാനവാസ്, ആര്യൻ എല്ലാവരും തന്നെ നല്ല രീതിയിൽ PR work ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതാണെന്നുള്ളത് ഇന്നലത്തെ ഒരു episode കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇന്നലെ തന്നെ ഈ ഒരു അനുമോളുടെ PR work ചെയ്യുന്ന ആള് വന്നിട്ട് മീഡിയനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം.
ഇതിൽ PR എന്നുള്ള സംഭവം ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയില്ല. കാരണം PR എന്താണ്? അതായത് ഒരു പേഴ്സൺ ടു പബ്ലിക്, അത് ഏതെങ്കിലും ഒരു മീഡിയം വഴി ആ പബ്ലിക്കിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സിൻ്റെ പേരാണ് PR. അത് അനുമോൾക്ക് ചെയ്യുന്നത് ഞാനല്ല, ഞാൻ അനുമോളുടെ PR അല്ല. ഓക്കെ, പക്ഷേ ഇതിൽ ഞാൻ ഇപ്പോൾ ഇത് കാണുന്ന പബ്ലിക്കിന് ചിലപ്പോൾ ഇത് അറിയത്തില്ലായിരിക്കാം. ഓക്കെ, ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ പേരാണ് ORM. So അതിനെ ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെൻറ്റ് എന്ന് പറയും. ഇപ്പോൾ
ഇവിടെ പറയുന്നത് അനുമോൾക്ക് PR വർക്കിനെ കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. PR എന്ന് വെച്ചാൽ എന്താണ്? പബ്ലിക്കിലേക്ക് ഒരു റിലേഷൻ ബിൽഡ് ചെയ്യുക, അതാണ് PR work കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവരിവിടെ പറയുന്നത് ഞാൻ അനുമോളുടെ PR അല്ല, ORM ആണെന്ന്. ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ്. ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ ഏകദേശം, അല്ലേ? അതായത് പബ്ലിക്കിലേക്ക് ആ ഒരു വ്യക്തിയെ നല്ല രീതിയിൽ പുഷ് ചെയ്ത് ആൾക്കാരുടെ മനസ്സിൽ എപ്പോഴും നിലനിർത്തുക, ഇതല്ലേ ഇവർ ചെയ്യുന്നത്. അപ്പൊ ഇത് രണ്ടും ഒരേ കാര്യം തന്നെയല്ലേ ചെയ്യുന്നത്? ഇതിൽ എന്ത് ന്യായീകരണമാണ് ഇരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. എനിക്ക് തോന്നുന്നത് ഈ ഒരു സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലിലൂടെ ഒരു ഇവരെ ഈ ഒരു അനുമോളുടെ PR ആണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു വ്യക്തിനെ Exposed ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ ഒരു വ്യക്തി വന്നിട്ട് ഇങ്ങനെയൊരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം നമുക്ക്.
ഇവിടെ അനുമോളുടെ PR reveal ചെയ്യാണ്. This is Vinu Vijay. ഇതാണ് നമ്മുടെ അനുമോളുടെ PR, official PR.
അതായത് സീക്രട്ട് ഏജന്റ് ഇതുപോലെ Exposed ചെയ്തത് കൊണ്ട് നിക്കക്കള്ളി ഇല്ലാതെ വന്നിട്ട് ഇങ്ങനൊരു പബ്ലിക്കിൽ ഒരു മീഡിയ ഫീസ് കൊടുത്തിട്ട് അനുമോൾക്ക് എതിരല്ലാതെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആളുകളെ ഒരു കൺഫ്യൂസ്ഡ് ആക്കിയിട്ട് പോവുകയാണ് ചെയ്തത് ഈ ഒരു വ്യക്തി. ശരിക്കും ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ PR അല്ല, ORM ആണ്. അങ്ങനെ അതായത് നമ്മുടെ മുമ്പിലൊരു ആടിനെ കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇത് പട്ടിയല്ലേ അതോ ആട് തന്നെയാണോ? അങ്ങനെ ചോദിച്ചിട്ട് നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കിയിട്ട് പോവുകയാണ് ചെയ്തത്. ആക്ച്വലി ഈ ഒരു PR-ഉം ORM ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ആ ഒരു വ്യക്തിനെ നല്ല രീതിയിൽ പബ്ലിക്കിലേക്ക് നല്ല രീതിയിൽ നല്ല ഇമേജോട് കൂടി കൊണ്ടുവരിക, അതാണ് ആളുകളുടെ സിമ്പതിയും സഹതാപവും കാര്യങ്ങളെല്ലാം ആ ഒരു വ്യക്തിക്ക് പിടിച്ചു കൊടുക്കുക, അത് തന്നെയാണ്. പിന്നെ ഇയാൾ ഇവിടെ പറയുന്നുണ്ട് അനുമോൾക്ക് PR work ചെയ്യാൻ മാത്രമുള്ള ഒരു കഴിവൊന്നുമില്ല, അത്രയും നല്ല വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലി ഒന്നും അല്ല എന്നുള്ളത്. അതും ഒരു തരത്തിലുള്ളൊരു PR വർക്കല്ലേ? അനുമോൾക്ക് വേണ്ടിയിട്ട് സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും ഇയാൾ ഇവിടെ ചോദിക്കുന്നുണ്ട് അല്ലേ?
അങ്ങനെയാണ് ഈ ഒരു വ്യക്തിൻ്റെ ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു പോർഷനിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അനുമോൾക്ക് വേണ്ടിയിട്ട് സിമ്പതിയിലൂടെയാണെങ്കിലും വോട്ട് പിടിച്ചെടുക്കുക, ജനഹൃദയങ്ങളിൽ ഒരു സ്ഥലം അനുമോൾക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്. പിന്നെ ഇന്നലെ പ്രൊമോ കണ്ടവർക്ക് അനീഷിൻ്റെ ഒരു ഫയറിങ്, അനീഷിനോടുള്ള lalettab ന്റെ ഫയറിംഗ് ആണ് ആഗ്രഹിച്ചതെങ്കിൽ കൂടി അനീഷിനല്ല ശരിക്കും കിട്ടിയത്, ഷാനവാസാണ്. ഷാനവാസ് lalettab ന്റെ മുമ്പിൽ നിന്ന് ഉരുകുകയായിരുന്നു.
പോലെ നിൽക്കുന്ന ആ കുറെ ഉണ്ടോ?
അല്ലല്ല, ഞാൻ ഏതാന്ന് മനസ്സിലായില്ല.
ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സംസാരിക്കാം. അയാളൊന്നും സംസാരിക്കാൻ സമ്മതിക്കില്ലേ നിങ്ങള്? ഞാൻ ഇവിടെ നിർത്തിയിട്ട് ഇറങ്ങിപ്പോണോ? സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ.
അല്ല.
അയാൾ പറയട്ടെ, ഞാൻ അയാളല്ലേ സംസാരിക്കാൻ വിളിച്ചേ? സംസാരിക്കാൻ വിളിച്ചത് നിങ്ങൾ എന്തിനാ ഇങ്ങനെ?
ഷാനവാസിനെ കുറച്ച് തലയെടുപ്പും പിന്നെ ഞാനൊരു വലിയ സംഭവമാണെന്നുള്ളൊരു ഭാവത്തിൽ തന്നെയാണ് ഷാനവാസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയായിരുന്നു, ആരെയും വകവയ്ക്കാതെ, എന്നാൽ നല്ല രീതിയിൽ സംസാരിക്കാതെ, വളരെ അസഭ്യമായിട്ടുള്ള വാക്കുകൾ പുറത്തേക്ക് വിടുന്നതും പിന്നെ ഈ ഒരു സ്ത്രീകൾക്ക് തീരെ റെസ്പെക്റ്റ് കൊടുക്കാത്തതും കയ്യാങ്കളി നടത്തുന്നതും അങ്ങനെ പല രീതിയിൽ ഈ ഒരു ഷാനവാസ് നമുക്ക് കാണാനിടയായിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ലാലേട്ടൻ ഒന്ന് ഫയർ ചെയ്യുന്നത് നല്ലത് തന്നെയായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒന്ന് കൈ കാണിച്ചതിന് എന്തിനാണ് ഷാനവാസിനോട് ലാലേട്ടൻ ഇത്ര അധികം ഫയർ ചെയ്തതെന്ന് എനിക്കൊന്നും കൊണ്ടും മനസ്സിലായിട്ടില്ല. lalettab ന്റെ കയ്യിൽ നിന്നും പോയി, ഈ ഒരു ഷാനവാസിന്റെ കയ്യിൽ നിന്നും പോയി. ഷാനവാസ് ആണെങ്കിൽ പല്ല് കടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇയാളെയൊക്കെ ഞാൻ ഇങ്ങനെ ചവിട്ടി കൂട്ടി പുറത്തെറിയും എന്നുള്ള രീതിയിൽ പല്ല് കടിച്ചാണ് ഷാനവാസ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ലാലേട്ടൻ ഇത്ര അധികം ഫയർ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത്രയധികം ഫയറിങ് വേണ്ടിയിരുന്നില്ല. എല്ലാവരും ചോദിക്കുന്നതല്ലേ എനിക്ക് ഒരു സ്പേസ് തരൂ, ഞാനും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. മിക്കവാറും ഈ ഒരു വിരലും കാണിച്ച് നിൽക്കാറുള്ളത് അനീഷാണ്. അനീഷ് അങ്ങനെ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. എല്ലാവരും അവരവർക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാൻ വേണ്ടി ഇങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ഷാനവാസ് കാണിച്ചപ്പം എന്തിനാണ് ലാലേട്ടൻ എവിടെയില്ലാത്ത പോലെ ഇതുപോലെ ഫയറിങ് ചെയ്തത്? മനസ്സിലാക്കാൻ പറ്റണില്ലേ? അതായത് Biggboss വിചാരിക്കും ഒരാളെ നമ്മൾ എന്ത് ഇമേജിൽ, അതായത് ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ഷാനവാസ് നല്ല രീതിയിൽ നല്ലൊരു ഇമേജ് ആയിട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു ഒരൊറ്റ ആഴ്ച കൊണ്ട് ഷാനവാസിന്റെ മൊത്തമായിട്ടുള്ള ഒരു ഇമേജേ മാറിപ്പോയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്ന ഷാനവാസ് ഇപ്പം ഒരു ഹേറ്റ്നെസ് ഒക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരാളെ എങ്ങനെ എക്സ്പോസ് ചെയ്യണം എന്നുള്ളത് ഷോ ഡയറക്ടർ തീരുമാനിക്കും, ആ ഒരു Biggboss തീരുമാനിക്കും. ഇപ്പം 70-ാമത്തെ episode, ഇനി അങ്ങോട്ടൊരു ഏറിപ്പോയ ഒരു 28, 29, 30 അത്രയും episode മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനുള്ളിൽ ഇത് വൈൻഡപ്പ് ആക്കും. അപ്പം ഇനിയാണ് അങ്ങോട്ട് ഷോ ഡയറക്ടറിന്റെ കളികളൊക്കെ നമ്മൾ കാണാൻ പോണത്. മേലെ ഇരിക്കാൻ താഴെ വരിക, താഴെ ഇരിക്കുന്നവൻ മേലെ പോവുക, ആരൊക്കെ എവിടെയൊക്കെ ചെല്ലും, ആർക്കൊക്കെ എന്തൊക്കെ ഫേസ് ആണ് ഇനി വരാൻ പോണത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അങ്ങോട്ടുള്ള ഓരോരോ കണ്ടസ്റ്റൻസിന്റെ മൂവ്മെന്റും അവരെങ്ങനെ പബ്ലിക്കിൽ എക്സ്പോസ്ഡ് ആവണം എന്നുള്ളതൊക്കെ ഷോ തീരുമാനിക്കും, Biggboss തീരുമാനിക്കും. അപ്പം ഈ ഒരു PR-ഉം കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നാലും എനിക്ക് തോന്നുന്നത് ഒരു PR വർക്കിന്റെ കാര്യം കൊണ്ട് മാത്രം ഒരു കണ്ടസ്റ്റന്റും ഇവിടെ ജയിക്കാൻ പോണില്ല, അല്ലേ? പക്ഷേ PR-ന് നല്ല സ്ഥാനമുണ്ട്.
അല്ലേ? അതും എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ കളിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് എന്തായാലും കപ്പ് കിട്ടട്ടെ എന്ന് തന്നെയാണ് എനിക്കും ആഗ്രഹമുള്ളത്. അപ്പൊ എന്തായാലും ഞാനിവിടെ ആരെയും സപ്പോർട്ട് ചെയ്യാനും താഴ്ത്തിക്കെട്ടാനും ഒന്നും വന്നതല്ല. എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇന്നലത്തെ episode കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാനാണ് വന്നത്. എനിക്കതിൽ ഏറ്റവും ഒരു ലാലേട്ടനോട് പോലും അയ്യേ ഇതെന്താണ് ഇയാൾ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുള്ളത് ഷാനവാസിനോട് ചെയ്ത ഫയറിംഗ് ആണ്. കാരണം ഷാനവാസിന് ആദ്യം ഫയർ ചെയ്തത് ഓക്കെ, അവരോട് നല്ല രീതിയിൽ സംസാരിക്കണം, മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഇടപഴകണം എന്ന് പറഞ്ഞത് ഒരു കണക്കിന് ശരി തന്നെയാണ്. പക്ഷേ ഒന്ന് വിരൽ പൊന്തിച്ച് കാണിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് കാണിച്ചതിന് ഇത്രയധികം പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. യെസ്, അവർ പറയട്ടെ, അത് കഴിഞ്ഞിട്ട് ഷാനവാസിന് ടൈം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ കഴിയേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വെറുതെ അനാവശ്യമായിട്ട് അവിടെ കുറേ നേരം വായിട്ടലച്ചു. അത് ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും പോയി, ഷാനവാസിന്റെ കയ്യിൽ നിന്നും പോയി, ആകെ മൊത്തം ചളപളമായി. അതാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഇത്രയൊക്കെയാണ് ഈ ഒരു episode കണ്ടപ്പം, ഇന്നലത്തെ episode കണ്ടപ്പം എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. PR നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അപ്പൊ PR വേണം എന്ന് തന്നെയാണ് ഈ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ PR വേണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പം പുതിയൊരു വീഡിയോ ഇട്ട് കാണുന്നവരേക്കും ബൈ.